സെക്കൻഡ് ഹാഡ് വണ്ടികളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മഹീന്ദ്രയുടെ എക്സ് യു വി ഡീസൽ വണ്ടിയാണ് വിൽപ്പനിച്ചിട്ടുള്ളത് ഡീറ്റെയിൽസിലേക്ക് പോകുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ മഹീന്ദ്ര എക്സ് യു വി ഫൈവ് ഹൺഡ്രഡ് ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഫുൾ ഓപ്ഷനാണ് ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാതകളോ ഒന്നും തന്നെ ഇല്ല നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണ് ഏകദേശം എഴുപത്തി ഏഴായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട് കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കൂടാതെ സെൻട്രൽ എ സി എയർ ബാഗ് പവർ വിൻഡോ ടച്ച് സ്ക്രീൻ ക്വാളിറ്റി സീറ്റ് കവർ സെക്കൻഡ് കീ സർവീസ് ബുക്ക് ആലോയിസ് ഉൾപ്പെടുന്നുണ്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ ആണ് വേണ്ടിയുള്ളത് ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ് വിലയിൽ മാറ്റങ്ങളൊക്കെ വെച്ച് തരും ഫിക്സ്ഡ് റേറ്റ് അല്ല നെഗോഷ്യബിൾ പ്രൈസ് ആണ് പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് അതിൽ വിളിച്ചാൽ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങളും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ Goodbye.